കുറേ ദിവസങ്ങളായി ഈ കരിമീൻ കുഞ്ഞുങ്ങൾ പെല്ലറ്റ് ഭക്ഷണം എടുക്കുന്ന പ്രത്യേക രീതി ഞാൻ ശ്രദ്ധിക്കുന്നു. റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നേരെ മുകളിൽ വന്ന് അത് മുഴുവൻ കൊത്തി തീർത്ത് ഒരു ഇതൊക്കെ കാലിയാകുമ്പോഴേ അവർ താഴേക്ക് പോവുള്ളൂ. ഇവരങ്ങനെയല്ല, നീന്തി വന്ന് മുകളിലെത്തി ഒരൊറ്റ പെല്ലറ്റ് കൊത്തിയെടുത്ത് നേരെ താഴേക്ക് നീന്തും. പിന്നെയും എല്ലാവരും കൂട്ടത്തോടെ വന്ന് വീണ്ടും പെല്ലറ്റ് ഭക്ഷണങ്ങൾ കൊത്തിയെടുക്കും. വീണ്ടും താഴേക്ക് മറ്റേ അറ്റത്തേക്കാണ് പോകുന്നത്, അക്വേറിയത്തിൻ്റെ മറ്റേ അറ്റത്തേക്ക് പോവും. വീണ്ടും ഇതേപടി തുടർന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല. ഇനി അഥവാ ആ പെല്ലറ്റ് ഭക്ഷണം കെണിയാണെന്ന് വിചാരിച്ചിട്ടാണോ, അതായത് ഭക്ഷണം എടുത്തിട്ട് അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെങ്ങാനും വലയിട്ട് പിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണോന്നറിയില്ല. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് കാണുന്നത്. നീന്തി കൂട്ടത്തോടെയാണ് വരുന്നതും, ഒന്നോ രണ്ടോ എണ്ണമായിട്ടൊന്നും വരുന്നില്ല. മൊത്തം അങ്ങ് പൊങ്ങി വരും, ആ എടുത്ത് അതേപോലെ തിരിച്ചു പോവുകയും ചെയ്യും.